സൂക്ഷ്മമായി നിരീക്ഷിച്ചാലേ ഇവിടുത്തെ കച്ചവടത്തിന്റെ പ്രത്യേകത മനസ്സിലാവൂ. ഇവിടെ ഇതാ മലയാളികൾ അധികം കണ്ടിട്ടില്ലാത്ത ഒരു സാധനം. മുളങ്കൂമ്പാണിത്. മുളംകൂട്ടത്തിൽ പുതുതായി പൊട്ടിമുളയ്ക്കുന്ന കൂമ്പ് അടർത്തിയെടുത്ത് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. അതിങ്ങനെ വാഴക്കൂമ്പ് പോലെ അരിഞ്ഞെടുക്കാം. മുളംകൂമ്പ് അഥവാ ബാംബു ഷൂട്ട് ഇന്ത്യയിൽ നോർത്ത് ഈസ്റ്റ് മേഖലയിലുള്ളവരുടെയും ഒരു പ്രധാന ഭക്ഷണമാണ്. മ്യാൻമർ, തായ്ലൻഡ്, ലാവോസ്, ചൈന തുടങ്ങിയവിടങ്ങളിലെല്ലാം ഇഷ്ടവിഭവം തന്നെയാണിത്. കേരളത്തിലും ചില ആദിവാസി വിഭാഗങ്ങൾ ഇത് ഭക്ഷണമാക്കാറുണ്ട്. നിലക്കടല നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന പച്ചക്കറികൾ തന്നെ കൂടുതലും. എന്നാൽ നമ്മുടെ നാട്ടിൽ കാണാത്ത ചിലതാണ് ഞാൻ കൂടുതലായും കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇതാ അങ്ങനെ ഒരു പരിപാടി. ചെറുപയർ മുളപ്പിച്ച ശേഷം ആ മുള വേർതിരിക്കുകയാണിവിടെ. ഈറ്റ കൊണ്ടുള്ള ഒരു അരിപ്പ. പയർമുളയെ വേർതിരിച്ചെടുത്ത് തൂക്കം കണക്കാക്കി പാക്കറ്റുകളിലാക്കുകയാണ് ഈ സ്ത്രീ. അതിന് വലിയ ഡിമാൻഡാണിവിടെ. പയറിനേക്കാൾ വിലയുണ്ടത്രേ മുളയ്ക്ക്. പണം കൊടുത്ത് കുറെ പയർ വാങ്ങും. എന്നിട്ടത് കുതിർത്ത് വെച്ച് മുളപ്പിക്കും. പയറും മുളയും വേർതിരിക്കും. തുടർന്ന് പയർ വാങ്ങിയ വിലയ്ക്കും മുള അതിന്റെ ഇരട്ടി വിലയ്ക്കും വിൽക്കും. ഇതൊക്കെയാണ് ഇവരുടെ കച്ചവട തന്ത്രങ്ങൾ. ചൈനക്കാരും വിയറ്റ്നാംകാരുമെല്ലാം കച്ചവടത്തിലൂടെ ലാഭമുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ കർഷകരോ കച്ചവടക്കാരോ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ചില തന്ത്രങ്ങളാണിത്. കച്ചവടക്കാർ ചിന്തിച്ചിട്ടും കാര്യമില്ല. നമ്മൾ പയറിന്റെ മുളയൊന്നും തിന്നാറില്ലല്ലോ. സ്ത്രീ ഇവിടെ ഇരുന്ന് പയർമുള തെള്ളിയെടുത്ത് പാക്കറ്റുകളിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. വൈകുന്നേരം മാർക്കറ്റിലേക്ക് ആളുകൾ എത്തുമ്പോഴേക്കും കുറെ പാക്കറ്റ് മുള റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും.